പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ചന്തു മുന്നിലേക്ക് പോവുകയാണ്. ഇത് മുറിവെണ്ണയാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഞാനിതൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. മാഷ് അതുവരെ സമാധാനമായി ഇവിടെ ഇരിക്കെ, ബാക്കി കാര്യങ്ങൾ അതിന് ശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് മുറിവെണ്ണയാണ്. ഇത് വെറുതെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് മാഷ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഞങ്ങളും ഒന്ന് ആലോചിച്ച് തീരുമാനിച്ച് ചെയ്തോളാം. ഞങ്ങൾക്ക് കുറച്ച് സമയം താ പോരെ? എന്നാ പിന്നെ നീ അങ്ങനെ തന്നെ ചെയ്തോ. ശരി, മാഷ് റെസ്റ്റ് എടുക്ക്. ഇതോടെ ദേവബാലയോട് ഇനി എന്താകും, കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ചോദിക്കുകയാണ് ദേവരാജൻ. അച്ഛൻ പേടിക്കാതിരിക്കെ, കാര്യങ്ങളൊന്നും കൈവിട്ടു പോവില്ല. എല്ലാം വിചാരിച്ചതുപോലെ തന്നെ നടക്കൂ. എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ട്. എന്നാൽ ഇതേ സമയം തൻ്റെ നീക്കം പാളിയോ എന്നറിയുന്നതിന് വേണ്ടി ചന്തു അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്നു. ഇതേ തുടർന്നാണ് കുപ്പിയിൽ മുറിവെണ്ണ തന്നെയായിരുന്നു എന്നുള്ള കാര്യം ചന്തു മനസ്സിലാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ചന്തുവിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നിൽ കളിച്ചത് ദേവബാലയുടെ ബുദ്ധി തന്നെയായിരുന്നു. ഞാൻ അത് മനഃപൂർവ്വം തന്നെയാ അച്ഛാ മാറ്റിയത്. ചന്തുവിനൊന്നും അതിനുള്ളിൽ നിന്ന് ഒന്നും തെളിയിക്കാൻ സാധിക്കുകയില്ല. അച്ഛൻ ധൈര്യമായിരി, ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ നമുക്ക് നേരിടേണ്ടതായി വരില്ല. ആ കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇതോടെ അയാൾക്ക് സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഇഷയുടെ ജീവിതം മറ്റൊരു ദുരന്തത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല ഇഷ. അച്ഛന് എന്തുപറ്റി അങ്കിൾ? കാര്യം പറയൂ. ഇതോടെ ഇത്രയും നാൾ ഇഷയിൽ നിന്ന് മറച്ചു വെച്ച ആ രഹസ്യം പറയണമോ എന്ന് ആലോചിക്കുകയാണ് അയാൾ. വീട്ടിലെ വേലക്കാരിയും മൗനം പാലിച്ചതിനെ തുടർന്ന് വീണ്ടും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇഷ വീണ്ടും തടയുന്നു. എനിക്കറിയണം എൻ്റെ അച്ഛന് എന്ത് രോഗമാണ്, എന്താണ് പ്രശ്നം? അങ്കിൾ സത്യം പറഞ്ഞേ മതിയാകൂ. ഒടുവിൽ മറ്റു വഴികൾ ഒന്നും തന്നെയില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ക്യാൻസറാണ്. എന്ത്? അതെ, ലാസ്റ്റ് സ്റ്റേജ്. ഞാൻ ഈ കാര്യം നേരത്തെ പറഞ്ഞതാ. ചികിത്സ എടുക്കാനും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ റാം മോഹൻ സാർ അതിന് തയ്യാറായില്ല. മാത്രവുമല്ല, ഈ കാര്യം എല്ലാവരിൽ നിന്നും മറച്ചു വെക്കണം എന്ന് പ്രത്യേകം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇപ്പോൾ സംഭവിച്ചത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ മാനസികമായി തകർന്നു പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് ഇഷ പ്രതീക്ഷിച്ചതല്ല. റാംമോഹന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ഇഷ തകർന്നു പോകുകയാണ്. Do like, share and subscribe.